രയരോം പുളിയിലംകുണ്ട് പുലയസമുദായ സംഘം കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ജില്ലാ പഞ്ചായത്ത് പുസ്തകങ്ങൾ നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
രയരോം പുളിയിലംകുണ്ട് പുലയസമുദായ സംഘം കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ജില്ലാ പഞ്ചായത്ത് പുസ്തകങ്ങൾ നൽകി. ജില്ലാ പഞ്ചായത്തിന്റെ വകയായുള്ള പുസ്തകവും കസേരയും ഏറ്റുവാങ്ങി. ചടങ്ങിൽ പുസ്തക പ്രകാശനവും കസേര വിതരണ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം നിർവഹിച്ചു.
ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലും നിലവിലുണ്ട്. അപ്പോൾ ആ പദ്ധതികളെ കുറിച്ചൊക്കെ അറിയാനും പറയാനും അത് മനസ്സിലാക്കി അതിൽ പലതും നമ്മുടെ ഈ കോളനിയിൽ എത്തിക്കാനും ഒക്കെയുള്ള ചുമതല ജനപ്രതിനിധികൾക്കുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടായ ഒരു ചർച്ചയിലൂടെ ആ കാര്യങ്ങളൊക്കെ ഉരുത്തിരിയാനും ആ, ന- നമ്മുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാനുള്ള കൂട്ടായ കോളനിയുടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള പരിശ്രമങ്ങളും ഈ കോളനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അത്യാവശ്യം ആവശ്യമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനും അത് പരിഹരിക്കാൻ പറ്റിയ ഏത് ഏജൻസിയാണ് നമ്മൾ സമീപിക്കേണ്ടതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് ഒരു കോളനിയുടെ വികസനം ഉറപ്പാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ kannur ജില്ലാ പഞ്ചായത്ത് ഇവിടെ സൂചിപ്പിച്ചു, ജില്ലാ പഞ്ചായത്ത് ഇവിടെ ഇരുപത്തഞ്ച് കസേരകൾ ആ, ഈ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ് കൂടിയാണ് നടക്കുന്നത്. അതുപോലെ ഒരു അലമാരയും അതിൽ കുറേ പുസ്തകങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ അലമാരയും പുസ്തകവും അതുമായി ബന്ധപ്പെട്ട ആ, മറ്റ് കസേരകളും ഒക്കെ വരും.
കെ വി കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു.
ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവുമായ തോമസ് ഏട്ടൻ, അതുപോലെ തന്നെ നമുക്കിവിടെ ആശംസ അർപ്പിക്കാൻ എത്താന്ന് എത്തിയിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നമ്മുടെ വാർഡ് മെമ്പറായ ഖലീൽ റഹ്മാൻ, ആരോഗ്യം വിദ്യാഭ്യാസം കൈകാര്യം.
പഞ്ചായത്ത് അംഗം M A Khaleel Rahman, Kavitha Govindan, S C promoter Pramitha എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. മുൻ പഞ്ചായത്ത് അംഗം എം കെ ബിന്ദു പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
പരിഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുറച്ച് നാളുകളായി നിങ്ങളുടെയൊക്കെ നല്ല പരിശ്രമത്തിന്റെ ഭാഗമായി, നല്ല ഇടപെടലിന്റെ ഭാഗമായി ഒരു പരിധിവരെ നമ്മളൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവരായി മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അത് പറയുമ്പോൾ ഏത് മേഖല, സാമ്പത്തിക മേഖലയായാലും മറ്റേത് മേഖലയിലായാലും നമ്മുടെ കഴിവുകൾ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇവിടെ കുറേ നാളുകൾ കൂടിയിട്ടാണ് ഇവിടെ എത്തുന്നത്. സ്വന്തം വീട് ഇവിടെയാണെങ്കിൽ പോലും ഈ ഭാഗത്ത് കൂടി വന്നിട്ട് കുറച്ചധികമായി.
എന്തായാലും നമ്മുടെ ഈ കമ്മ്യൂണിറ്റി ഹാള് ഈ പരിസരവും പഴയതിനേക്കാളും കുറേ കൂടി മാറി.
നല്ല രീതിയിൽ മുമ്പോട്ട് നിങ്ങളെ നയിക്കും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, എല്ലാം ചെയ്യുന്ന ഒരാളെ നിങ്ങൾക്ക് കിട്ടീനി. ഞാൻ പറയാൻ കാരണം എന്നോട് ഏഹ് മുന്നേ പറഞ്ഞു ഇങ്ങനെ ഒരു ഇത് നമ്മുടെ പുസ്തക പ്രദർശനമുണ്ട്, അപ്പോൾ പ്രൊമോട്ടർ എന്തായാലും വരണം. അപ്പോൾ ഞാൻ ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ആദ്യമായിട്ട് വരുന്നതാണ്.
കാര്യങ്ങൾ മോശമല്ല, അതിൽ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. പക്ഷേ ഇന്നത്തെ തലമുറകൾ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കുനി തല നൂരണമെങ്കിൽ നമ്മളൊരു മണിക്കൂർ എടുക്കണം അവരുടെ മുമ്പിൽ നമ്മളൊന്ന് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ആ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.